മണലൂർ നിയോജക മണ്ഡലം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. യോഗത്തിൽ മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷത വഹിച്ചു.
വയനാട്ടിലെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനമറിയിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്. മണലൂർ നിയോജക മണ്ഡലത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തി അയ്യായിരം രൂപ വീതം വില്ലേജ് ഓഫീസർമാർക്ക് ലഭ്യമാക്കിയിട്ടുണ്ടെന്നും പഞ്ചായത്തുകൾക്ക് തനതു ഫണ്ടിൽ നിന്നും തുക ചെലവാക്കുന്നതിൽ തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും എം എൽ എ അറിയിച്ചു. അവധിയിൽ പ്രവേശിച്ചിട്ടുള്ള അവശ്യ സർവീസുകളിലെ ഉദ്യോഗസ്ഥർ അവധി ഒഴിവാക്കി തിരികെ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കാൻ യോഗം തീരുമാനിച്ചു. മഴയുടെ ഭാഗമായി വരുന്ന പകർച്ചവ്യാധികൾ ഒഴിവാക്കുന്നതിന് ശുചീകരണ പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണെന്നും കാനകൾ വൃത്തിയാക്കാത്തതിനാൽ റോഡുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്നെന്നും അത് റോഡുകളുടെ നാശത്തിനും ഗതാഗത കുരുക്കുകൾക്കും കാരണമാകുമെന്നും എം എൽ എ അറിയിച്ചു. പെരുവല്ലൂർ ക്വാറിയിലെ വെള്ളക്കെട്ടില്ലാതാക്കാൻ അടിയന്തരമായി മോട്ടോർ കൊണ്ടുവരാൻ മുല്ലശ്ശേരി ജെ എസിനോട് നിർദ്ദേശിച്ചു. വാടാനപ്പള്ളി, അരിമ്പൂർ, മുല്ലശ്ശേരി, എളവള്ളി, കണ്ടാണശ്ശേരി, ചൂണ്ടൽ പഞ്ചായത്തുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം നാനൂറോളം ആളുകൾ ക്യാമ്പുകളിലുണ്ട്. അവർക്ക് ആവശ്യമായ ഭക്ഷണം, കുടിവെള്ളം, മരുന്നുകൾ, പകർച്ചവ്യാധികൾ ഉണ്ടാകാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ നടപടികൾ എന്നിവയ്ക്ക് മുൻഗണന നൽകണമെന്നും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലതി വേണുഗോപാൽ, കെ കെ ശശിധരൻ, കെ സി പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്മിത അജയകുമാർ, സൈമൺ തെക്കത്ത്, ശാന്തി ഭാസി, കൊച്ചപ്പൻ, എം എം റജീന, മിനി ജയൻ, ഗുരുവായൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairperson Bindu Ajith Kumar, Guruvayur police assistant commissioner Sinoj, Pavaratty, Anthikad, Kunnamkulam, Guruvayur police sub ഇൻസ്പെക്ടർമാർ, ആരോഗ്യ, റവന്യൂ, പൊതുമരാമത്ത്, K S E B, fire and rescue, irrigation, food and safety, motor വാഹനം തുടങ്ങി വിവിധ വകുപ്പുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. C C T V news, Kecheri.